ഒരു നാടൻ മത്തയില തോരൻ വെക്കാം നമുക്കിന്ന്. അതിനായിട്ട് മത്തയിലയും മത്തേൻ്റെ കാ ചെറിയ കായ്കളും എല്ലാം കഴുകി വൃത്തിയാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് തേങ്ങ തിരുമ്മി പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ജീരകവും ഉപ്പും ഒക്കെ ഇട്ട് എടുത്ത് വെക്കാം. അതിനുശേഷം നമ്മൾ ചട്ടി അടുപ്പേ വെച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് വറക്കണം. കടുക് വറുത്ത് വറ്റൽമുളകും മൂപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്ത ഇലയും കായും പൂവുമെല്ലാം കൂടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചാലേ അത് വെള്ളം ഒട്ടും ഒഴിക്കാതെ നന്നായിട്ടൊരു പാത്രം വെച്ച് മൂടി വെച്ചാൽ മാത്രമേ അതിന് നന്നായിട്ട് ആവി കയറുകയുള്ളൂ. അപ്പം നമുക്കതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടൊരു പാത്രം വെച്ച് മൂടി കൊടുക്കാം. ഇനിയും നമുക്ക് നമ്മുടെ തേങ്ങ എടുത്ത് ചതയ്ക്കാനുള്ള ഇടികല്ലിലിട്ട് നമുക്ക് ചതച്ചെടുത്തിട്ട് ആ ചതച്ച് എടുത്ത തേങ്ങ പീര വാരിയെടുത്ത് അത് നമ്മുടെ മത്തയിലയുടെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് നമുക്ക് അത് അര ചതച്ചെടുക്കാം. നന്നായി ചതഞ്ഞതിന് ശേഷം നമ്മളിതെല്ലാം മത്തയിലയുടെ മുകളിൽ വിതറി കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്ക് ഈ അരപ്പെല്ലാം നല്ലപോലെ യോജിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പാത്രം വെച്ച് മൂടി വെച്ചെങ്കിൽ അതിന് ആവി നന്നായിട്ട് കിട്ടും. നല്ലതുപോലെ ആവി കയറിയതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് രണ്ട് തവണ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അത് നന്നായിട്ട് യോജിപ്പിച്ച് വെള്ളം ഒട്ടും ഒഴിക്കാതെ എടുത്താൽ അത് നന്നായിട്ടിരിക്കും. ഇത് വെന്തതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്. രുചികരമായ മത്തങ്ങാത്തോരൻ റെഡി. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും എന്തിനു വേണേലും.